പ്രിയപ്പെട്ട പ്രേക്ഷകരെ, റിപ്പോർട്ടർ ബ്രേക്കിംഗ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിനെതിരെ ഗുരുതര ആരോപണം. ഹൃദയാഘാതത്തെ തുടർന്ന് കാർഡിയക് ICUവിൽ എത്തിച്ച രോഗിയെ മടക്കിയെന്നാണ് പരാതി. ശസ്ത്രക്രിയയ്ക്കുള്ള സ്റ്റെന്റ് ഇല്ലെന്നാണ് വിശദീകരണം. രോഗിക്ക് എന്ത് സംഭവിച്ചാലും ഉത്തരവാദിത്വമില്ലെന്ന് എഴുതി വാങ്ങുകയും ചെയ്തു. രോഗിയെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചാണ് ജീവൻ രക്ഷിച്ചത്. പ്രതികരണമുണ്ട്, കേൾക്കാം.
അവർ പറയുന്നതെന്ന് വെച്ചാൽ നല്ല കാഷ്വാലിറ്റിയിൽ നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടി. പിന്നെ അവർ പെട്ടെന്ന് തന്നെ വീണ്ടും ECG എടുക്കുകയും ഒക്കെ ചെയ്ത്. അപ്പോൾ അവർ പറഞ്ഞു വളരെ ഇതാണ്, പിന്നെ കണ്ടീഷൻ മോശമാണ്, വലിയ അറ്റാക്കാണ് വന്നത്, അതുകൊണ്ട് തന്നെ പിന്നെ ICUവിലേക്ക് മാറ്റുകയാണ് എന്ന് പറഞ്ഞ് അവർ ഒരു ഡോക്ടർ കൂടെ അനുഗമിച്ചു കഴിഞ്ഞാണ് ICUവിലെത്തുന്നത്. അതെല്ലാം വളരെ വേഗതയിലും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിന് ശേഷം ICUവിലെത്തിയതിന് ശേഷം പിന്നെ ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നമ്മൾ പോയിട്ടുണ്ടായിരുന്നല്ലോ, അവർ സ്റ്റഡ് ഇടുന്നതിനെ കുറിച്ചും അതിൻ്റെ ഇതൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മലബാറിലെ ഏറ്റവും മികച്ച ഹോസ്പിറ്റൽ എന്നുള്ള നിലക്ക് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ Kozhikode പേര് കേട്ട നല്ല ഹോസ്പിറ്റലിൽ നിന്ന് നമ്മളെ മെഡിക്കൽ കോളേജിലേക്ക് വളരെ പിന്നെ കോൺഫിഡൻസോട് കൂടിയിട്ട് പോവുകയാണ്. അപ്പോൾ അവർ പറയുന്നത് പിന്നെ നമ്മൾ ഇവിടെ ഒബ്സർവേഷനിൽ വെക്കുകയാണ്, പിന്നെ നമുക്ക് സ്റ്റഡ് ഇടാനുള്ള ആൻജിയോപ്ലാസ്റ്റി അത് സംവിധാനം ഇവിടെ ഇല്ല നിലവിൽ. ഈ ബ്ലഡ് അലിയിക്കാനുള്ള മരുന്ന് കൊടുത്ത് നോക്കുക എന്നേ ഉള്ളൂ, 48 മണിക്കൂർ അങ്ങനെ ചെയ്യാനേ നിർവാഹമുള്ളൂ, പിന്നെ തന്നെയല്ല എന്തും സംഭവിച്ചേക്കാം എന്നും പറഞ്ഞു. അവിടെ ഈ പിന്നെ ഈ ആളിൻ്റെ പിന്നെ ജീവൻ രക്ഷിക്കാനുള്ള സംവിധാനം ഇല്ല, അതുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം നമ്മളവിടെ കെടുത്തിയിരുന്നെങ്കിൽ ആരാണ് അതിൻ്റെ ഉത്തരവാദി? അവരുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ളതിനുള്ള ഉത്തരവാദിത്വം ഹോസ്പിറ്റലിനില്ലേ?
VS Ranjith നമുക്കൊപ്പം ചേരുന്നുണ്ട്. VS Ranjith, very good morning. VS Ranjith, ഒരു രോഗിയുടെ ജീവന് സംരക്ഷണം നൽകേണ്ടവരാണ്. സ്റ്റെന്റ് ഇല്ലാത്ത കാരണത്താൽ സ്വകാര്യ ആശുപത്രിയിലേക്ക് പറഞ്ഞു വിടുമ്പോൾ ഈ യാത്രാവേളയിൽ എന്തെങ്കിലും സംഭവിച്ചാൽ തങ്ങൾ ഉത്തരവാദികളല്ല എന്നുകൂടി ഒരു ആശുപത്രിയിലെ അധികൃതർ, ഒരു സർക്കാർ ആശുപത്രിയിലെ അധികൃതർ പറയുന്നത് അത്യന്തം ഗൗരവമേറിയ വിഷയമല്ലേ? ഹാരിസ് നേരത്തെ പറഞ്ഞതുപോലെ ആശുപത്രികളിലെ വളരെ അടിയന്തരമായ ശസ്ത്രക്രിയയ്ക്കുള്ള സാധനങ്ങൾ പോലും പുറത്തുനിന്ന് വാങ്ങേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു തിരുവനന്തപുരത്ത് എന്നുള്ളത് നമ്മൾ കേട്ടതാണ്. അന്ന് മന്ത്രി അതാദ്യം നിഷേധിച്ചെങ്കിലും പിന്നീട് റിപ്പോർട്ടിൽ അത് ശരിയാണെന്ന് തെളിഞ്ഞു. ഇപ്പോൾ Kozhikode ട് സംഭവിച്ചതും ഈ വീഴ്ചയുടെ, ജാഗ്രത കുറവിന്റെ, അനാസ്ഥയുടെ ഏറ്റവും ഒടുവിലത്തെ ചിത്രമല്ലേ VS Ranjith?
Doctor Arun, തീർച്ചയായിട്ടും ഇപ്പോൾ ആ രോഗിയുടെ ബന്ധു സ്വാലി കൊടുവള്ളിയാണ് നമ്മോട് സംസാരിച്ചത്. അദ്ദേഹം പറയുന്നതനുസരിച്ചാണെങ്കിൽ ആ ലെറ്ററിൽ, നമ്മൾ ആ ലെറ്റർ കണ്ടു, ആ ലെറ്ററിൽ എഴുതിയിട്ടുള്ളത് ഇവിടെ ആൻജിയോപ്ലാസ്റ്റിക്കുള്ള സ്റ്റെന്റ് ഇല്ലാത്തത് കൊണ്ട് ഇവർ ഇവിടെ നിന്ന് പോവുകയാണ്. ഇങ്ങനെ പോകുന്നത് കൊണ്ട് ഇവർക്ക് എന്തെങ്കിലും ഇതിനിടയിൽ സംഭവിച്ചാൽ അതിൻ്റെ ഉത്തരവാദിത്തം മെഡിക്കൽ കോളേജ് അധികൃതർക്ക് ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ സ്റ്റെന്റ് ഇട്ട് ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് ബ്ലോക്ക് ഉണ്ടോ എന്ന് പരിശോധിക്കേണ്ട അത്രയും ഗുരുതരമായ രീതിയിൽ ഹൃദയാഘാതം സംഭവിക്കുകയും ആ ഹൃദയാഘാതത്തിൻ്റെ ചികിത്സ ECG റിപ്പോർട്ടിലൊക്കെ അത്രയും വളരെ മാരകമായ രീതിയിൽ ആ റിപ്പോർട്ടിൽ അതിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ടായിട്ട് കൂടി അവിടെ സ്റ്റെന്റ് ഇല്ല എന്നുള്ളതാണ് അവിടെ കാരണം പറഞ്ഞത്. സ്റ്റെന്റ് പുറത്തുനിന്ന് വാങ്ങിക്കൊടുക്കാം എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പുറത്തുനിന്ന് വാങ്ങിക്കൊടുക്കുന്ന സ്റ്റെന്റ് സ്വീകരിക്കില്ല, അതുകൊണ്ട് ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ സാധിക്കില്ല. ഇവിടെ ചെയ്യുന്ന ചികിത്സ എന്ന് പറയുന്നത് ആ രക്തത്തിൽ ഈ ബ്ലോക്ക് ഒഴിവാക്കാനുള്ള മരുന്ന് കൊടുത്തു നോക്കുക, 48 മണിക്കൂർ ഒബ്സർവേഷനിൽ വെക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഒബ്സർവേഷനിൽ വെച്ചാൽ ഒരുപക്ഷെ എന്ത് സംഭവിക്കുന്നു പറയാൻ പറ്റില്ല. കാരണം ഈ രോഗിക്ക് ഇത്രയും ഗുരുതരമായ രീതിയിൽ ഹൃദയാഘാതം സംഭവിച്ചതുകൊണ്ട് ഏതളവിലാണ് ബ്ലോക്ക് ഉള്ളതെന്നാണ് ആദ്യം കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ അതിനുള്ള സംവിധാനം ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾ വേറെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിക്കോളൂ, ഉയർന്ന ചികിത്സയ്ക്ക് ഞങ്ങൾ നിർദ്ദേശിക്കുന്നു. പക്ഷേ കൊണ്ടുപോകുന്നതിനിടയിൽ എന്ത് സംഭവിച്ചാലും ഈ ആശുപത്രിക്ക് അതുമായി ബന്ധപ്പെട്ട ഒരു തരത്തിലുള്ള ഉത്തരവാദിത്തം ഇല്ല എന്നാണ് പറയുന്നത്. മാത്രവുമല്ല, ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നില്ലെങ്കിൽ ഇവിടെ സൂക്ഷിച്ചോളൂ, ഇവിടെ നമുക്ക് ഒബ്സർവേഷനിൽ വെക്കാവുന്നതാണ്.
ഓക്കെ,
അപ്പോൾ ചികിത്സ നൽകാതെ ഒബ്സർവേഷനിൽ വെക്കാൻ വേണ്ടി ഒരു ആശുപത്രിയുടെ ആവശ്യമില്ലല്ലോ. ഒരു രോഗി വരുമ്പോൾ ആ രോഗിക്ക് എന്താണോ ആ ഘട്ടത്തിൽ ആവശ്യമായ ചികിത്സ അത് കൊടുക്കുക എന്നുള്ളതാണ്.
അതും മെഡിക്കൽ കോളേജാണ് വി സുജിത്ത്.
അത് കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, അത് കൊടുക്ക.
അതാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. വി സുജിത്ത് പറഞ്ഞതുപോലെ ഒബ്സർവേഷന് വെക്കാൻ ഒരു ആശുപത്രിയുടെ ആവശ്യമില്ല. നിങ്ങൾ കൊണ്ടുപോകുന്ന വഴിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ മരിച്ചുപോയാൽ ഞങ്ങൾ ഉത്തരവാദികളല്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെയൊക്കെ ഒരു മെഡിക്കൽ കോളേജിൽ നിന്ന് എഴുതി വിടുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് ഇനിയെങ്കിലും അധികൃതർ മനസ്സിലാക്കുക. പാവപ്പെട്ടവർ മികച്ച ചികിത്സ തേടിയാണ് മെഡിക്കൽ കോളേജിൽ എത്തുന്നത്. അവിടെ മികച്ച ചികിത്സ ലഭ്യമാക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാവണം. ഡോക്ടർമാർ മികച്ചതാണ്, സംവിധാനങ്ങൾ കൂടി മികച്ചതാവണമെന്നേ പറയാനുള്ളൂ. എല്ലാത്തിടത്തും സിസ്റ്റം എറർ ആകരുതല്ലോ.